ഇത് കണ്ടില്ല നിങ്ങള്? ഓ എന്താ ഉസാറ്, ഒന്നും കളിയില്ല. ചെമ്പ് കേകല്ലിട്ടത് കറി വാരിയാണ്. കറി ആ ജാതി ടേസ്റ്റാണ്. കണ്ടില്ലേ? നമ്മൾ വിചാരിക്കും ചെമ്പ് കഴുകാണെന്ന്, ചെമ്പ് കഴുകല്ല. നമ്മളെ ജാഫർ ഇങ്ങനെ നോക്കിക്കണ്ട്, ഗ്യാപ്പ് കിട്ടിയാൽ അടിച്ചു മാറ്റാൻ ചോദിച്ചിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ കോരി കൊടുക്കാൻ നിൽക്കണേ. ഇതാണ്ടല്ലേ നിങ്ങള്
ഒരു പനിയനെ കായ് തരണം.
ദീർഘായുസ് കൊടുക്കട്ടല്ലേ? ആഫിയത്ത് മാഷാ അല്ലാ. അല്ല പിന്നെ ലാസ്റ്റിന്റെ ഒരു കീസ് മടിയിൽ നിന്ന് ഇങ്ങനെ ഒരു പൊന്തൽ വന്നതിന് അത് കാണാൻ ഭയങ്കര രസാ ഇല്ലേ ബാബാ? മടിയിൽ നിന്നൊരു കീസ് ഇങ്ങനെ പൊന്താന്. ഇതങ്ങനെ ഇതങ്ങനെ ഇതാണ് ഇതാ ഇതല്ലേ നിങ്ങള് ഈ കോലാണ്.
ആരക്കോട് ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്കാരത്ത് പത്രിയിടകൾക്ക് കൊക്കാവി തെളിവൊളി ഹമലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും
നമ്മളെ ബദരീങ്ങളാണ്ടിന്റെ ഇറച്ചി കേട്ടോ വിതരണം നടന്നുകൊണ്ടിരിക്കുക.
ആ നമ്മളെ വലിയ ആള് വന്നിട്ടുണ്ടോ?
എണ്ണൂറ് കിലോന് ഇറച്ചിയാണ് കേട്ടോ പ്രാവശ്യം ഉള്ളത്. നല്ല വറവിട്ടിട്ട് ഇവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും. അപ്പൊ രണ്ട് ലെവലിൽ പോട്ടെ
ഹമലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും വിട്ട് തിരുത്തി ദരിദ്രി മിതോലിട മടമലരോർകൾ അടലമരോർകൾ. അറബ് നര അമരസുര ഹരിരാജ തുജിനങ്ക ചിത്രപോൽ പച്ചം അകത്തൊത്തിട്ടാനേ. മഹക്കലക അനുദിന കതൃപതി ഭദ്രപ്പട സ്വഹബുകൾ അനുദിന കതൃപ്പടി ഭദ്രപ്പട സ്വഹബുകൾ.
മാഷാ അല്ലാ. നമ്മളെ ആൾക്കാർ കഴിഞ്ഞു തുടങ്ങിട്ടാ, കുറച്ചും കൂടി ഉള്ളൂ. കിലോമീറ്ററോളം വരുന്നുണ്ട്. എണ്ണൂറ് കിലോ ഇറച്ചിയാണെന്ന് ഇവിടുന്ന് വെച്ച് പോയത്.
അപ്പൊ നമ്മളെ ആളുകൾ കഴിഞ്ഞിട്ടാ ഒരു കിലോമീറ്ററിന്റെ അടുത്ത് വരിണ്ടേന് ലാസ്റ്റ്ക്ക് എത്തി. മാഷാ അല്ലാ. ലാസ്റ്റ് ചെമ്പാട്ടോ, ലാസ്റ്റ് ചെമ്പ്. എണ്ണൂറ് കിലോന്റെ ലാസ്റ്റ് ചെമ്പായി. ഓക്കെ, കഴിഞ്ഞും ചെയ്തു ആൾക്കാർ. അങ്ങനെ കാര്യങ്ങൾ അവസാനിച്ച് മാഷാ അല്ലാ അടിപൊളിയായി വൃത്തിയായിട്ട് കഴിഞ്ഞ്. പത്തിരി കുറെ ബാക്കിയുണ്ട്.
പത്തിരി അത് എടുക്കണുണ്ട്.
അതാ അത് കൊടുക്കുന്നുണ്ട്.
ആ പൊറാട്ട ഉണ്ടല്ലോ ഒന്ന് ഞാൻ പോയാ.
അത് പോയി, ആ പോണ്. അതാരെ പൊക്കലിട്ട് പോകുന്നുണ്ട്.
ഇന്റെ ഇന്ന് പത്തിരി വിട്ടിട്ടില്ല.
എന്നാ ഇണ്ടോടി, എന്നാ ഇണ്ടോടി.
അല്ലേ നോമ്പായതുകൊണ്ട്.
നമ്മളെ അവസാനായിട്ട് ജാബിർ കൊടച്ച് പഠിച്ച് നിന്ന് നോക്ക്. തീരെ ഒരു മടിയില്ല, തീരെ ഒരു മടി. അതാ മാറി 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 മാറി, തിരക്ക് തിരക്ക്. ഇത് കണ്ടില്ല നിങ്ങള്? ഓ എന്താ ഉസാറ്, ഒന്നും കളിയില്ല. ചെമ്പ് കേകല്ലിട്ടത് കറി വാരിയാണ്. കറി ആ ജാതി ടേസ്റ്റാണ്. കണ്ടില്ലേ? നമ്മൾ വിചാരിക്കും ചെമ്പ് കേകാണെന്ന്, ചെമ്പ് കേകല്ല. നമ്മളെ ജാഫർ ഇങ്ങനെ നോക്കിക്കണ്ട്, ഗ്യാപ്പ് കിട്ടിയാൽ അടിച്ചു മാറ്റാൻ ചോദിച്ചിട്ട്. ആ കായത്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യണില്ലേ? അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഏ ഇറച്ചി ഉണ്ടാവില്ല. ഏ ഇറച്ചി ഇറച്ചി ഇല്ലാത്ത ആൾക്കാരാണ്. പോവാണ്, കഴിഞ്ഞില്ല പരിപാടി. മാഷാ അല്ലാ. എൺപത് വയസ്സാ ആളാണ് കേട്ടോ. എത്രയോ കാലങ്ങളോളായി ഈ മനുഷ്യൻ ഇങ്ങനെ കോരി കൊടുക്കാൻ നിൽക്കണേ. ഇതാണ്ടല്ലേ നിങ്ങള്
ഒരു പനിയനെ കായ് തരണം.
ദീർഘായുസ് കൊടുക്കട്ടെ അല്ലേ? ആഫിയത്ത് മാഷാ അല്ലാ. ഇനിയും ഇങ്ങനെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഇതിപ്പോ ആൾക്കാര് പത്തിരി ആയിട്ട് വരും ഇതിന്. എന്നിട്ട് ആ പത്തിരി കുറച്ച് തീക്കിടും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി ഇട്ടാ. പഴയ കാലത്ത് നേർച്ച പത്തിരി എന്ന് അതിന് പറയാം. നമ്മളെ മാതിരി തന്നെ കവറായിട്ട് നിക്കണേ. ഇവിടെ കവറിൽ എന്തോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നിക്കണേ. എല്ലാരും കവറുണ്ട്, എല്ലാരും കൈമലുണ്ട് കവറ്. അപ്പൊ അപ്പൊ അതേമാതിരി നിക്കണ് പോലോ.
നമുക്ക് അവിടെ ഒറ്റ കൊണ്ടേ കൊടുക്കാൻ പറ്റൂല.
അല്ല, രണ്ടാം ട്രിപ്പ് എപ്പളാ കൊടുക്കണേ? ആറേ കാലിനാ, ആറേ കാലിന്. അതിനാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി എല്ലാരും നിക്കണത്. എല്ലാരും ചുറ്റിപ്പറ്റി നിക്കണ അതിനാണ്, രണ്ടാം ട്രിപ്പിന് വേണ്ടിട്ട്. അതാ നമ്മളെ ശരീഫൊക്കെ നിക്കണ അതിനാണ്. അല്ല ആറേക്കാലല്ലേ കാക്കാന്? ഏ അപ്പൊ ആറേക്കാലല്ലേ എങ്ങാണ്ട് കാത്തൂടി ഞങ്ങൾ പോവന്നാല്.
നിങ്ങളാണ് കാത്തൂടി, ഞങ്ങളെ കൊണ്ട് കഴിയൂല ഇങ്ങനെ നിൽക്കാനിട്ടാ. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞുതരാം. അതിന് കാത്തിക്കാൻ ഇവിടെ കഴിയൂല.
ഓനല്ലേ കൊല്ലം ലാസ്റ്റാണ് വരിക. ഓൻ മറ്റേ ഇവിടെ ഉള്ളാന്ന് തോന്നുന്നു.
ഏത് ഗുജറാത്തിലല്ലേ?
രണ്ട് സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണ്ട.
അത് രണ്ട് സ്ഥലമുണ്ടേ, അതുകൊണ്ടാണ് ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അന്ന പോനെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണ്ടേ.
അങ്ങനെ ഞങ്ങളെ യാക്കൂബ് സാഹിബ് എത്തി. അതാ കാശ് എറിയും, കാശ് പുല്ല് വില. അതാ കാക്കാരെ തൊട്ട്.
ലാസ്റ്റ് ആവും.
ആഹാ,
ഞാൻ വിചാരിച്ച ഒന്നാഴ്ച തരാനാണ്.
അപ്പോൾ നമ്മളെ യാക്കൂബ് ലാസ്റ്റ് അവസാന ഫൈനൽ റൗണ്ടിൽ എത്തിക്കണ്. ഇത് അവസാനമായ ആരെ കയ്യിലും പാത്രമില്ലല്ല. പിന്നെ ലാസ്റ്റിന്റെ ഒരു കീസ് മടിയിൽ നിന്ന് ഇങ്ങനെ ഒരു പൊന്തൽ വന്നതിന് അത് കാണാൻ ഭയങ്കര രസാ ഇല്ലേ ബാബാ? മടിയിൽ നിന്നുണ്ടൊരു കീസ് ഇങ്ങനെ പൊന്താന്. ഇതെങ്ങനെ ഇതെങ്ങനെ ഇതാണ് ഇതാ ഇതല്ലേ നിങ്ങള് ഈ കോലാണ്.
ആ കയ്യിൽ വരൂ.
അതിന് കാത്തിക്കാണ്. എനിക്ക് നിക്കാൻ കഴിയാട്ടെ, ഞാൻ പോവുക. ആയിക്കോട്ടെ.
അണ്ണാരവിടെ പിടിച്ചേച്ചി.
അല്ല, കൊടുക്കാനുള്ള ഭാവി നിക്കണ്ടേ?
ബദറില് പ- പതിനെട്ട് ആൾക്കാര് ഇവിടെ ഇപ്പൊ നടക്കും. ബദർ കുറച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പൊ നടക്കുമോ? അതിന് തയ്യാറായി ഭടന്മാര് നിക്കണില്ലേ?
വേറെ ഒന്നു.
ഭടന്മാര് നിക്കണില്ലേ നിങ്ങള്?
എന്താ ആള് വരാണ്ടേനല്ലോ.
എന്റെ നാസറാക്ക എപ്പ വരണുള്ളൂ? എത്ര നേരായി? ഇത് കൂറ്റൻ പോത്താണ്, കൂറ്റൻ പോത്ത്. എന്റെ ഉസ്മാൻട്രിയാ എപ്പളാ വരണേ? ബദരിങ്ങാണ്ട് ഇപ്പളാന്നുള്ള അറിയില്ല.
ആ പത്ത് കിട്ടാളെ.